കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
താനാളൂർ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എൽഡിഎഫ് താനാളൂർ പഞ്ചായത്ത് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. നിലവിലെ അംഗങ്ങളിൽ ഒരാൾ മാത്രമാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ രണ്ടുപേർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. താനാളൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എൽഡിഎഫ് താനാളൂർ പഞ്ചായത്ത് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും താനാളൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഖജനാവിലെത്തുന്ന പണത്തിൽ ഒരു പങ്ക് ഇവിടുത്തെ സാധാരണക്കാരന്റെ കൈകളിലെത്തണം. എന്താണോ ഈ സംസ്ഥാനത്തിന്റെ വികസന പ്രക്രിയ, അതിലൂടെ ലഭിക്കുന്ന അതിന്റെ ഗുണഫലം എന്തുകൊണ്ടും സാധാരണക്കാരന്റെ കൈകളിലെത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് 62 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്കുള്ള ക്ഷേമ പെൻഷൻ നമ്മൾ ആരംഭിക്കുന്നത്. പിന്നെ അത് 2000 രൂപയാക്കി നമ്മൾ വർദ്ധിപ്പിച്ചു. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? കേരള ഖജനാവിൽ, ഒരു സർക്കാരിന്റെ ഖജനാവിൽ വരുന്ന പണം, അതിന്റെ അവകാശം താഴെത്തട്ടിൽ പാവങ്ങളായുള്ള ആളുകൾ കൂടിയുണ്ട്. 65 വയസ്സ് പൂർത്തിയാക്കിയ കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ ആളുകൾക്കും പെൻഷൻ നൽകാനെടുത്ത തീരുമാനം ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്.
സിപിഎം ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിലെ അംഗങ്ങളിൽ നസ്രിയ മാത്രമാണ് വീണ്ടും മത്സരിക്കുന്നത്. 24 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. നിലവിലെ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ കെ വി സിനി, അമീറ എന്നിവർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ കെ വി എ ഖാദർ ഗ്രാമപഞ്ചായത്തിലേക്കും ജനവിധി തേടും. സിപിഎം താനാളൂർ ലോക്കൽ സെക്രട്ടറി നിശ്ചയങ്ങൾ മുനീർ അധ്യക്ഷനായിരുന്നു. പ്രകടന പത്രിക നിർദ്ദേശപ്പെട്ടി എൻസിപി സംസ്ഥാന സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർക്ക് കൈമാറി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം N Adil, area secretary P Abdussamad, P V Krishnan, Raj K Chacko, Rafeeq Meenadathur, Moideenkutty Haji, M Saithalavi, Abdul Razak തുടങ്ങിയവർ സംസാരിച്ചു. പി സതീശൻ സ്വാഗതവും പി ബഷീർ നന്ദിയും പറഞ്ഞു. വാർഡ് ഒന്നിൽ പി കെ മധു, രണ്ടിൽ ബിജില, മൂന്നിൽ സി മുഹമ്മദ് ഷാഫി, നാലിൽ പി ടി മനാഫ്, അഞ്ചിൽ ഫൈസൽ ഞാറക്കടവത്ത്, ആറിൽ മുത്താട്ട് ഖദീജ, ഏഴിൽ എടമരത്ത് സമീറ, എട്ടിൽ കളത്തിൽ ബഷീർ, ഒമ്പതിൽ മുല്ലശ്ശേരി ഷെരീഫ, 10-ൽ നിശ്ചയങ്ങൾ മുജീബ് ഹാജി, 11-ൽ മേലേതിൽ ഫൗസിയ, 12-ൽ എം പി അനീഷ്, 13-ൽ വടക്കിനിയിടത്ത് ഹാരിസ്, 14-ൽ സമീർ തുറുവായിൽ, 15-ൽ സി ജിനീഷ്, 16-ൽ അസിനാർ നച്ചാമ്പറമ്പിൽ, 17-ൽ മുബഷിറ വെള്ളിയാത്ത്, 18-ൽ തട്ടാട്ട് ഉഷ, 19-ൽ നസ്രി തേവർക്കളത്തിൽ, 20-ൽ ഷീബ ചാത്തങ്ങാട്ടിൽ, 21-ൽ പുഷ്പ വാലിയത്ത്, 22-ൽ തസ്ലിയ മണ്ണാന്തറ, 23-ൽ കാദർകുട്ടി വിശാരത്ത്, 24-ൽ സുജ എടപ്പയിൽ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്.